Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കും. നമ്മെ ഒരിക്കലും അനാഥരായി വിടില്ലാത്ത പരമപരിശുദ്ധനായ സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഓരോരുത്തരും ഇപ്പോൾ ആയിരിക്കുന്നത്. നാം കണ്ടുമുട്ടുന്നവരും നമ്മെ കണ്ടുമുട്ടിയവരും നമ്മുടെ കൂടെയുള്ളവരും കൂടെ നിൽക്കുന്നവരും കൂടപ്പിറപ്പുകളും ഒരിക്കൽ നമ്മിൽ നിന്നും അകന്നു പോകേണ്ടവരാണ്. അത് പ്രകൃതി സഹജമാണ്. എന്നാൽ ഒരിക്കലും നമ്മെ പിരിയാത്ത ദൈവം, നമ്മുടെ കൂടെ നിൽക്കുന്ന ദൈവം, നമുക്ക് താങ്ങും തണലുമായ ദൈവം, നമ്മെ ഒരിക്കലും ഉപേക്ഷിച്ച് കടന്നു പോകാത്ത ദൈവം, നമ്മെ ഒത്തിരി സ്നേഹിക്കുന്ന ദൈവം, ആ ദൈവത്തെ, അവിടുത്തെ സ്നേഹത്തെ അനുഭവിക്കാൻ ഈ രാത്രി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളോട് സംസാരിക്കുവാൻ, നിങ്ങളെ കേൾക്കുവാൻ അവിടുന്ന് ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഹൃദയം തുറന്ന് അവനോട് സംസാരിക്കുക. നിങ്ങളുടെ വാക്കുകൾ ശ്രവിക്കുവാൻ, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ആ പ്രാർത്ഥന കേൾക്കുവാൻ, നിങ്ങളുടെ കണ്ണുനീരൊപ്പുവാൻ, നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ, നിങ്ങൾക്ക് സൗഖ്യം നൽകാൻ, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഈ രാത്രിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. നമ്മെ അലട്ടുന്ന ഭാരങ്ങളും പ്രയാസങ്ങളും ചിന്തകളും ദുഃഖവും അതിൻ്റെ കാരണങ്ങളും കർത്താവിന് വിട്ടുകൊടുക്കാം. ഇന്ന് നമ്മുടെ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങളെ, കലഹങ്ങളെ, മക്കളുമായുള്ള പ്രശ്നങ്ങൾ, ജീവിത പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ, നമ്മെ അലട്ടുന്ന ഭാവിയിലേക്കുള്ള അരക്ഷിതാവസ്ഥ, ഇവയെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. അവിടുത്തെ കരം നിന്നെ താങ്ങാൻ തക്കവണ്ണം ശക്തമാണ്. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കാനായി ആ ശക്തമായ കരം നിന്റെ ശിരസിൽ ഇപ്പോൾ വെച്ചിരിക്കുന്നു. മകനെ, മകളെ, ഒരിക്കലും കർത്താവ് നിന്നെ കൈവിടുകയില്ല. നീ ആരുമില്ല എന്ന് ഓർക്കരുത്. കർത്താവ് നിനക്ക് തുണയാണ്. അവിടുന്ന് നിന്റെ എല്ലാം എല്ലാമാണ്. അതിനാൽ നീ ഭയപ്പെടരുത്.
കർത്താവ് നിന്റെ കരം പിടിച്ച് നിന്നെ വഴി നടത്തും. നീ വിശ്വസിക്കുക, അവിടുന്ന് നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു. യേശു ക്രിസ്തു നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു. ആ സ്നേഹം തിരിച്ചറിയുവാൻ നമുക്ക് ഈ രാത്രിയിൽ പരിശ്രമിക്കാം. ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നിങ്ങളുടെ അത്യാവശ്യങ്ങളെ നിങ്ങൾ അവിടുത്തോട് പറയുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ, കഴിവില്ലായ്മയെ, പണമില്ലായ്മയെ, ആരോഗ്യമില്ലായ്മയെ എല്ലാം കർത്താവിന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി നാളത്തെ ദിവസം ഒരു വലിയ അത്ഭുതമാക്കി, അനുഗ്രഹമാക്കി കർത്താവ് മാറ്റും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നു എങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ സ്നേഹസമ്പന്നനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വഴിയും സത്യവും ജീവനുമായ അങ്ങയുടെ മുന്നിൽ ഞങ്ങളിപ്പോൾ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിന് സ്വസ്ഥതയും ഹൃദയത്തിന് സമാധാനവും ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കർത്താവേ, നീയാണ് ഞങ്ങളുടെ അസ്വസ്ഥതകൾ അകറ്റുന്ന, ഞങ്ങളുടെ ആകുലതകളും ക്ലേശങ്ങളും ദുരിതങ്ങളും ആകാംക്ഷകളും അകറ്റുന്ന ശക്തനായ ദൈവമാണ് നീ. കർത്താവേ, അനേക നാളുകളായി ഞങ്ങൾക്കോർമ്മ വെച്ച കാലം മുതൽ ഞങ്ങൾ നിന്റെ സ്നേഹം അനുഭവിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സ്നേഹം അനുഭവിക്കുകയും അത് തിരിച്ചറിഞ്ഞ് ഞങ്ങൾ കൂടുതൽ സ്നേഹമുള്ളവരായി മാറാൻ ഞങ്ങളുടെ ഹൃദയത്തെ നീ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സ് നിറയെ നിന്റെ സ്നേഹം നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയം നിറയെ നിന്റെ സ്നേഹം നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ, ഹൃദയം അസ്വസ്ഥമാകുമ്പോൾ നിന്നിൽ വിശ്വസിക്കാൻ, പിതാവായ ദൈവത്തിൽ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് വിശ്വാസമെന്ന വരം നൽകി ഞങ്ങളുടെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ കണ്ടുമുട്ടിയവരും ഞങ്ങൾ കണ്ടുമുട്ടുന്നവരും ഞങ്ങളെ കാണുന്നവരും കേൾക്കുന്നവരും ഞങ്ങളുടെ കൂടപ്പിറപ്പുകളും ഞങ്ങളുടെ മാതാപിതാക്കളും മക്കളും ജീവിത പങ്കാളി, സുഹൃത്തുക്കൾ, അയൽവാസികൾ, സമൂഹം, അധികാരികൾ, ഇവരെല്ലാം ഒരു ദിവസം ഞങ്ങളെ പിരിയേണ്ടതാണ്. കർത്താവേ, എന്നാൽ ഒരിക്കലും നീ ഞങ്ങളെ പിരിയുകയില്ല. അതിനാൽ ഈ ജീവിതത്തിലും പരലോകത്തിലും നീ ഞങ്ങൾക്ക് കൂട്ടായിരിക്കും. എന്തെന്നാൽ കർത്താവായ യേശുവേ, അവിടുന്ന് ആദിയും അന്ത്യവുമാണ്. അവിടുന്ന് പുനരുത്ഥാനവും ജീവനുമാണ്. അവിടുന്ന് ലോകത്തിൻ്റെ പ്രകാശമാണ്. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളെയും മാറ്റി ഞങ്ങളുടെ ഭയം നീക്കിക്കളഞ്ഞ് ഒരു പുതിയ ജീവിതം, പ്രകാശത്തിൻ്റെ ജീവിതം നൽകി, സമ്പൂർണതയുടെ ജീവിതം നൽകി, സംതൃപ്തിയുടെ ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, മാറിപ്പോകുന്ന ബന്ധം പോലെയല്ല നിന്റെ ബന്ധം. അതിനാൽ അങ്ങുമായുള്ള ഞങ്ങളുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, ഒരിക്കലും അറ്റുപോകാത്ത ബന്ധം, സൗഹൃദം ഞങ്ങൾ നീയുമായി സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവായ യേശുവേ, കാൽവരി കുരിശിൽ നീ ഞങ്ങൾക്കു വേണ്ടി ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലെ, ആ തിരുരക്തത്തിൻ്റെ ബന്ധത്താലെ അങ്ങുമായുള്ള ഞങ്ങളുടെ ബന്ധം നീ ഉറപ്പിക്കണമേ. രക്തബന്ധം അങ്ങാണ് ഞങ്ങളെ കാണിച്ചു തന്നത്. അങ്ങയുടെ തിരുരക്തത്താൽ വിലക്കെടുത്ത ഞങ്ങൾ ഓരോരുത്തരും നിനക്ക് വേണ്ടി ജീവിക്കാൻ, നിന്നോടൊപ്പമായിരിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ മഹാപാപികളാണ്.
കർത്താവേ, ഞങ്ങൾ കുറ്റബോധത്തിലും വേദനയിലും നിരാശയിലും പാപത്തിലും അടിമപ്പെട്ട് ജീവിക്കുന്നവരാണ്. എന്നാലും നിന്റെ സ്നേഹം ഞങ്ങളെ സകല പാപമാലിന്യത്തിൽ നിന്നും ഞങ്ങളുടെ എല്ലാ കുറ്റബോധത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ കുറ്റങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ എന്തിന് കുറ്റബോധം ഉണ്ടാകണം? അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ തെറ്റുകളെ, കുറവുകളെ ഓർത്ത് ഞങ്ങളത് ഏറ്റെടുത്ത് പശ്ചാത്തപിക്കുന്നു. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, എന്നാൽ ഞങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. കർത്താവേ, ആ ഉത്തരവാദിത്വം, ആ ഏറ്റെടുത്ത തെറ്റുകൾ ഈ രാത്രിയിൽ നിനക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾക്ക് ഇനി ആ കുറ്റബോധം പേറി നടക്കാൻ സാധിക്കുന്നില്ല. അത് ഞങ്ങൾക്ക് വേണ്ട. അതിനാൽ ഞങ്ങൾ ആ ഭാരം നിന്നെ ഏൽപ്പിക്കുന്നു. കർത്താവേ, നിനക്ക് എല്ലാം സാധ്യമാണ്. ഞങ്ങൾക്ക് വഹിക്കാൻ പറ്റാത്ത ഭാരം, കുറ്റബോധം, വേദനകൾ, പാപത്തിൻ്റെ കെട്ടുകൾ, ഇതെല്ലാം നീ ഏറ്റെടുക്കണമേ. എന്തെന്നാൽ നിനക്ക് മാത്രമേ അത് ഏറ്റെടുത്ത് ഞങ്ങളെ സ്വതന്ത്രമാക്കാൻ സാധിക്കുകയുള്ളൂ. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. എന്നാൽ പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ തീർച്ചയായും സ്വാതന്ത്ര്യമുള്ളവരായി മാറും. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് നടക്കുന്ന, ആരും അറിയാത്ത, ആരെയും അറിയിക്കാത്ത ചില പ്രശ്നങ്ങൾ, ചില പാപബന്ധനങ്ങൾ, ചില തെറ്റായ റിലേഷൻഷിപ്സ്, ചില തെറ്റായ കാഴ്ചപ്പാടുകൾ, ഇവയെല്ലാം തെറ്റായ കുറ്റബോധങ്ങൾ, ഇവയെല്ലാം നിന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളെ നശിപ്പിക്കുന്ന കുറ്റബോധത്തിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്കൊരു പരിപൂർണ വിടുതൽ നൽകണമേ കർത്താവേ. എന്തെന്നാൽ നീ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഞങ്ങളുടെ ഇന്നലെകളിലുള്ള കുറവുകളെ, തെറ്റുകളെ, അബദ്ധങ്ങളെ, പാപത്തെ കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ ഞാൻ നിന്നിൽ പൂർണ്ണമായും വിട്ടുതരുന്നു. അതെന്നിൽ നിന്നും എടുത്തു മാറ്റണമേ കർത്താവേ. ഞങ്ങൾ ഓരോരുത്തരെയും ഈ രാത്രിയിൽ നീ പരിശോധിച്ചറിഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തിലുള്ള പാപഭാരം, കുറ്റബോധം എന്നേക്കുമായി നീ എടുത്തു കളഞ്ഞ് ഈ രാത്രിയിൽ സ്വതന്ത്രമായി നിന്നെ ആരാധിക്കാനും സ്തുതിക്കാനും നിനക്ക് നന്ദി അർപ്പിക്കാനും ഞങ്ങൾക്ക് കഴിയണം. ഈ രാത്രിയിൽ ഉറങ്ങാൻ മുൻപ് നീ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചതിനും ഞങ്ങളുടെ കുറ്റബോധങ്ങൾ എടുത്തു മാറ്റി ഞങ്ങൾക്ക് പുതിയ അഭിഷേകം നൽകി അനുതാപത്തിൻ്റെയും ദൈവീക സമാധാനത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും അനുഗ്രഹം നൽകി ദൈവസ്നേഹം വീണ്ടും അനുഭവിച്ചറിയാനുള്ള കൃപ നൽകി എല്ലാം പുതുതായി തുടങ്ങാൻ ശക്തി നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ എത്രയധികം പാപമാലിന്യങ്ങളുള്ളവരാണെങ്കിലും കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് പാപിയായ എന്നെ നീ വാരിപ്പുണരുന്നത് എനിക്കനുഭവിക്കാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. കർത്താവേ, നീതിമാന്മാരെ തേടിയല്ല യേശുവെ നീ വന്നിരിക്കുന്നത്. യേശു ക്രിസ്തു വന്നിരിക്കുന്നത് നീതിമാന്മാരെ അന്വേഷിച്ചിട്ടല്ല, പാപികളെ അന്വേഷിച്ചിട്ടാണ് യേശു ക്രിസ്തു വന്നത്. യേശു ക്രിസ്തു സ്വയം ബലിയായി കുരിശു മരണം സ്വീകരിച്ചത്, പീഡാസഹനങ്ങൾ ഏറ്റെടുത്തത് നീതിമാന്മാർക്കു വേണ്ടിയല്ല, പാപികൾക്കു വേണ്ടിയാണ്. കർത്താവെ, പാപികളിൽ ഒന്നാമനായ ഞാൻ, എനിക്ക് വേണ്ടിയാണ് നീ തിരുരക്തമൊഴുക്കി പീഡകൾ സഹിച്ച് കുരിശു മരണം പ്രാപിച്ച് വീണ്ടും ഉത്ഥാനം ചെയ്തത്. എനിക്ക് വേണ്ടിയാണ്, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ്. അതിനാൽ എൻ്റെ പാപം നിന്റെ കുരിശിലേക്ക് ഞാൻ ഏറ്റുപറയുന്നു, ഏറ്റ് സമർപ്പിക്കുന്നു. അപ്പോൾ കർത്താവെ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് എൻ്റെ പാപങ്ങളിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും എനിക്ക് പരിപൂർണ വിടുതൽ നൽകി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഈ വിശ്വാസം ഒരു പുതിയ സൃഷ്ടിയാകുവാൻ, ഒരു പുതിയ ജീവിതം നയിക്കുവാൻ, കഴിഞ്ഞ കാലത്തെ ദുഃഖിച്ച് ഓർത്തിരിക്കാതെ, കഴിഞ്ഞ കാലത്തെ അബദ്ധങ്ങളെ, കുറ്റങ്ങളെ, കുറവുകളെ ഓർത്ത് ദുഃഖിക്കാതെ, ഇനി വരാൻ പോകുന്ന വലിയ ദൈവാനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ, ദൈവം എന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്ന വൻ കാര്യങ്ങളെ ചെയ്യാൻ എനിക്ക് ആയുസ്സും ആരോഗ്യവും നീട്ടിത്തരുന്ന എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നൽകി എല്ലാ അസ്വസ്ഥതയും ഭാരവും മാറ്റി ഞങ്ങളെ കീഴടക്കാൻ ശ്രമിച്ചിരുന്ന ഭയവും കുറ്റബോധവും എന്നേക്കുമായി തകർത്തെറിഞ്ഞ് ഞങ്ങളെ ഈ രാത്രിയിൽ പാപവിമുക്തരാക്കി നിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവ മകനും മകളും എന്ന പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് ഈ രാത്രിയിൽ ഞങ്ങളെ പുനഃസൃഷ്ടിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഞങ്ങളിൽ നിന്റെ ജീവൻ സമൃദ്ധമായി നൽകി ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല, നിന്റെ ആഗ്രഹം ഞങ്ങളിൽ നിറവേറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ ഇഷ്ടം നിന്റെ ഇഷ്ടത്തോട് യോജിച്ചതായി പ്രവർത്തിക്കുവാൻ, അതിരാവിലെ എഴുന്നേറ്റ് നിനക്ക് വേണ്ടി ജീവിക്കുവാൻ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുന്നു എങ്കിൽ അത് നിനക്ക് വേണ്ടി ഉറങ്ങാൻ, നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങാൻ, സ്വസ്ഥതയും സമാധാനവും അനുഭവിച്ചുറങ്ങാൻ ഈ രാത്രിയിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. ആരൊക്കെ ഞങ്ങളെ കൈവിട്ടാലും കൈവിടാത്ത ഈശോയെ, നിന്നെ ഞങ്ങൾ പൂർണ്ണമായി സ്നേഹിക്കുന്നു. നിന്നെ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടെയും സർവശക്തിയോടെയും ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു. നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നോളം നീ ഞങ്ങളെ കരുതി, ഇന്നോളം നീ ഞങ്ങളെ സഹായിച്ചു, നീ ഞങ്ങളുടെ പാപങ്ങൾ മോചിച്ചു, നീ ഞങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകി, ഞങ്ങളുടെ കുറ്റബോധം നീ എടുത്തു മാറ്റി. ഇനി ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്തെന്നാൽ ദൈവസന്നിധിയിൽ കുറ്റമില്ലാത്ത ആരുമില്ല. കുറ്റമുള്ളവൻ്റെ കുറ്റം ഏറ്റെടുത്താണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചത്. ആ മരണത്തിൻ്റെ യോഗ്യതയാലേ നാം കുറ്റവിമുക്തരായിരിക്കുന്നു. അതിനാൽ നീ ഇനി ഭയപ്പെടേണ്ട, നീ ഇനി ഭാരപ്പെടേണ്ട. നീ കുറ്റം മോചിക്കപ്പെട്ട വ്യക്തിയാണ്. കർത്താവായ യേശുക്രിസ്തു നിന്റെ സകല കുറ്റങ്ങളും നിന്റെ സകല പാപങ്ങളും ഏറ്റെടുത്ത് നിനക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ മകളും മകനുമാക്കാനുള്ള നിന്റെ യോഗ്യത നേടിയെടുത്തത് യേശുക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിലൂടെയാണ്. അതിനാൽ നീ ഇനി അടിമയല്ല, മകളാണ്, മകനാണ്, ദൈവത്തിൻ്റെ മകളും മകനുമാണ്. അതിനാൽ നീ ഇനി കഴിഞ്ഞ കാലങ്ങളിലെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ട, ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. കർത്താവ് നിന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കാൻ പോകുന്നു. അവിടുന്ന് നിന്നെ പുതിയ സൃഷ്ടിയാക്കിയിരിക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒരു പുതിയ സൃഷ്ടിയാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ കർത്താവെ, നിന്റെ സ്നേഹത്തിലും സമാധാനത്തിലും ഞങ്ങൾ കിടന്നുറങ്ങാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഉറക്കം നഷ്ടപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സൂക്ഷിച്ച് നിന്റെ മടിയിൽ തലചായ്ച്ചുറങ്ങാൻ, നിന്റെ സ്നേഹം അനുഭവിച്ചുറങ്ങാൻ, ഒരിക്കലുമില്ലാത്ത നിന്റെ സ്നേഹം, ഒരിക്കലും വറ്റാത്ത നിന്റെ സ്നേഹം ഈ രാത്രിയിൽ അനുഭവിക്കുവാൻ, എല്ലാവരോടും സ്നേഹിക്കാൻ, ക്ഷമിക്കാൻ, കരുണ കാണിക്കാൻ ഞങ്ങളെ വീണ്ടും ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് വരെ ചെയ്തു തന്ന എല്ലാ കാര്യങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. നാളത്തെ ദിവസം ഞങ്ങളുടെ നിയോഗങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കൊരു പുതിയ ആവേശത്തോടെ ജീവിക്കുവാൻ, നിന്റെ ജോലിയിൽ കൂടുതൽ സമർപ്പിതമായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. കർത്താവെ, എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം നടക്കാത്ത യുവതീ യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം നടക്കാത്ത എല്ലാ മക്കൾക്കും, പ്രത്യേകിച്ച് അപർണ എന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ മകൾക്ക് വിവാഹത്തോട് താല്പര്യം ഒട്ടും തന്നെ ഇല്ല. എന്നാൽ വിവാഹം എന്ന ആ വലിയ കൂദാശ ജീവിതം, ആ വലിയ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം, കുടുംബ ജീവിതം, അതേറ്റെടുക്കാനുള്ള ശക്തി നൽകി, അതേറ്റെടുക്കാനുള്ള ധൈര്യവും തൻ്റെ ഇടവും നൽകി കർത്താവെ, ഞങ്ങളുടെ യുവതി യുവാക്കളെ, വിവാഹിതരല്ലാത്ത, വിവാഹം കഴിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന Sunil, Sara, Swathi, Kevin, Robin, Seen Mon, Shane Mol, Ejin, Chinnu, Rohin, Fiji എല്ലാവരെയും ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ കരുണയാലെ ഈ മക്കളുടെ വിവാഹം നീ നടത്തിച്ചു കൊടുക്കണമേ. ശരിയായ ജീവിത പങ്കാളിയെ, അവർക്കുത്തമരായ ജീവിത പങ്കാളിയെ നൽകി വേദനയിലും ദുഃഖത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും സന്തോഷത്തിലും സന്താപത്തിലും വിജയത്തിലും പരാജയത്തിലും ഉയർച്ചയിലും തകർച്ചയിലും ഒരുപോലെ കൈപിടിച്ച് ദൈവത്തോട് കൂടെ യോജിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ കുടുംബ ജീവിതം നയിക്കുന്നവർക്ക്, വിവാഹിതരാകാൻ പോകുന്നവർക്ക്, വിവാഹിതരായവർക്ക് നീ വീണ്ടും കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ നീ അനേകർക്ക് ആന്തരിക സൗഖ്യം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകരുടെ ജീവിതത്തിലെ ഭാരങ്ങൾ, കുറ്റബോധങ്ങൾ എടുത്തു മാറ്റി പാപങ്ങൾ ക്ഷമിച്ച് നീ അവരെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകരുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദുഃഖമകറ്റി, വേദനയകറ്റി, സന്തോഷകരമായ ഒരു ഉറക്കം നൽകി സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്തും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ കൂടുതൽ ഞങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നതിനും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിനും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവേഷ്ടം നിറവേറ്റുന്നതിന് മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്നവർക്ക് അവരുടെ ജീവനും അവരുടെ വാഹനത്തിനും പ്രത്യേകം സംരക്ഷണം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം അവിടുത്തെ അനന്തമായ കാരുണ്യവും സ്നേഹവും സാന്നിധ്യവും ഈ രാത്രിയിൽ നിങ്ങൾക്ക് നൽകി സുഖമായ നിദ്ര നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദിവസം അവൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ, കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ, സ്നേഹത്തെ പ്രാപിക്കാൻ വീണ്ടും ആയുസ്സും ആരോഗ്യവും നൽകി നമ്മെ അവിടുന്ന് ഉണർത്തി അനുഗ്രഹിക്കട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.